അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ പുലർക്കാഴ്ചയാണിത്. ഞാൻ മദീനയിൽ പരിശുദ്ധ വഹദിലാണുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് വഹദിൽ ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ, ബദർ യുദ്ധത്തിൽ രക്തസാക്ഷികളായ 70 ചില്ലാനം സഹാബി വര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർ ഷെരീഫുകളുടെ കെട്ട്, തൊട്ടടുത്ത് പുതുതായി പറഞ്ഞാൽ അടുത്ത നേരത്തെ ഇല്ലാതിരുന്ന ഇപ്പോൾ അടുത്ത കാലത്തായി പുതുതായി നിർമ്മിച്ച വലിയ ജുമാഅത്ത് പള്ളി, അതുപോലെ വഹദ് മലയാണ് ഈ കാണുന്നത്. വഹദ് മല അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവുമായി ഏറെ നിറഞ്ഞു നിൽക്കുന്ന സ്വർഗത്തിലെ തന്നെ മല എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വഹദ് മലയാണ് ആ കാണുന്നത്. വഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് കാവൽക്കാരായ മഹാന്മാരായ സഹാബത്ത് കയറി നിന്നിരുന്ന ജബലുർ റുമാത്ത് എന്ന ജബലുർ റുമാത്താണ് നമ്മളാ കാണുന്നത്. നേരം പുലർന്ന സമയമായതുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ അധികമായിട്ടില്ല. അതുകൊണ്ട് ഒരു 6-6:30 മണി സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നല്ല തിരക്കില്ലാത്ത ഒരു സാഹചര്യമാണ് ഈ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയെല്ലാം വരാനും സിയാറത്തുകൾ വർദ്ധിപ്പിക്കാനും നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, വർദ്ധിപ്പിച്ച തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൊട്ടപ്പുറത്ത് കണ്ടല്ലേ ഖൈറുൽ മദീന ഇഫ്താർ സായിം. അവിടെ നോമ്പ് തുറക്കൽ മാത്രമല്ല, കണ്ടില്ലേ ഇപ്പോൾ അവിടെ നാസ്തക്കുള്ള പബ്ലിസിറ്റിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആണ് നാസ്ത. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ സ്ഥലത്ത് എത്തി. അള്ളാഹു യാത്ര കബൂൽ ചെയ്യട്ടെ. ഇതാണ് നമ്മൾ ഉഹദ് മലയും മഹാനായ സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ തങ്ങളെപ്പോലുള്ള മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ സ്ഥലവും മസ്ജിദും ജബലുർ റുമാത്തും യുദ്ധം നടന്ന സ്ഥലവും ജബലുർ റുമാത്തിൻ്റെ തായ്വരയും എല്ലാം ഒറ്റ നോട്ടത്തിൽ കാണാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്ര കബൂൽ ചെയ്യട്ടെ. അർഹമുർ റാഹിമായ റബ്ബെ, ഞാനിതിവിടുന്ന് ലൈവ് കാണിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ ഒന്ന് വരാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറ ചെയ്യാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ പരിശുദ്ധ മണ്ണിൻ്റെയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെയും ബറക്കത്തുകൊണ്ട് മഹാനായ സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ തങ്ങളെപ്പോലുള്ള മുസ്അബ് ബിൻ ഉമൈർ തങ്ങളെപ്പോലുള്ള മഹാരഥന്മാർ, ആ 70 ചില്ലാനം ആളുകൾ രക്തസാക്ഷിയായി കിടക്കുന്ന ഈ പരിശുദ്ധമായ സ്ഥലം അള്ളാഹു അവരുടെ ദറജകളേറ്റണേ അല്ലാ.
അവരെ ഹക്ക് കൊണ്ടും ജാഹു കൊണ്ടും നിന്റെ മയു ഫضൽ കൊണ്ടും അള്ളാഹുവെ ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അള്ളാഹ്. വലിയ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമായ ആളുകൾ എല്ലാവർക്കും നീ ആജിലായ ഷിഫാവ് നൽകണേ അള്ളാഹ്. കിഡ്നി രോഗം, ക്യാൻസർ രോഗം, അങ്ങനെ പല ഗുരുതരമായ രോഗമുള്ള ആളുകളുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാവർക്കും നീ ശമനം നൽകണേ അള്ളാഹ്, ശമനം നൽകണേ അള്ളാഹ്. ഒന്നുകൂടെ കാണാം, ഉഹദ് മലയാണ് ആ കാണുന്നത്. ഒറ്റ നോട്ടം. ദുആ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ദുആ ഇറക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.